ഈ സാധനം വല്ലാത്തൊരു സാധനം തന്നെയാണ്. എന്തൊക്കെ ഈ സാധനം ഇങ്ങനെ കട്ടാക്കണത് നിങ്ങളോട് എത്ര പോരം പറയുന്നുണ്ട്. കട്ടാക്കി കട്ടാക്കി നിങ്ങൾ എന്താ മനുഷ്യ നിങ്ങൾ ഇങ്ങനെ, നിങ്ങളൊക്കെ ഒരു വേറൊരു ചിന്ത, വേറൊരു ഇതാള്ള ഒരു നിങ്ങൾക്ക് ഇത്ര പറയിപ്പിക്കണ്ട എന്നെ കൊണ്ട്. എന്നിട്ടിപ്പോ അത് പോയില്ല. അതൊരു ഗൂഗിൾ മീറ്റ് ഉള്ളോടത്ത് പോയി റേഞ്ച് ഉണ്ടാക്കി ഐറ്റങ്ങൾ വിട്ടെന്നിട്ട് ഇപ്പൊ മീറ്റിംഗ് നടന്നുകൊണ്ടിരിക്കുക. ഇപ്പൊ ഈ അഞ്ചു മണിക്കാ മീറ്റിംഗ് തുടങ്ങിയത്. ഓരോരുത്തരെ കണ്ട് കണ്ട് നമ്മളെ കാണുന്ന ഇതൊക്കെ കട്ട് ചെയ്ത്, ക്യാമറ ഇതൊക്കെ കട്ട് ചെയ്ത് കണ്ടാണ് നമ്മൾ സംസാരിക്കുന്നത്. എന്നിട്ട് അവര് അതിലിങ്ങനെ ഓരോരോ ഓരോരോ ആൾക്കാർ ഇങ്ങനെ കാര്യങ്ങൾ പറയുമ്പോൾ അതിന്റെ ഇടയിൽ വന്ന് കണ്ട് മീറ്റിങ്ങിന്റെ ഇടയിലുണ്ടല്ലോ ആൾക്കാർ കേറി തന്നെ മാതിരി നിങ്ങളൊരു കേറി തന്നെ ഒരു ഫോൺ ഒലക്ക. എത്ര പറഞ്ഞാലും മനുഷ്യനോട് എത്ര പറഞ്ഞ് ഞാൻ കട്ട്, ഇങ്ങക്ക് സമയങ്ങൾ ഇഞ്ഞും വിളിക്കാൻ. ഇപ്പൊ മീറ്റിംഗ് അവിടെ നടന്നുകൊണ്ടിരിക്കല് ഞാൻ എന്തെങ്കിലും ഞാൻ കേൾക്കുന്നുണ്ട്. എനിക്ക് ഒരാളോട് ചോദിച്ചാൽ.